അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൈനാപ്പിളിൻ്റെ സൂപ്പർ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, അതാണ് ഞാൻ ഇത്ര എനർജറ്റിക്കായി പറയണത്. അപ്പോൾ ഇതുപോലെ വെച്ചപ്പോൾ കൂട്ടാത്തവരെല്ലാവരും കൂട്ടി തീർത്തിട്ടോ. അപ്പോൾ ഞാൻ pineapple ചെത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു കത്തിയാണെങ്കിൽ pineapple ചെത്താൻ നല്ല എളുപ്പമാണ് കേട്ടോ. അരിക് നല്ല ബ്ലേഡ് പോലെ ഇരിക്കുന്ന കത്തി, വെജിറ്റബിളും ഫ്രൂട്ട്സും എല്ലാം ചെത്താൻ നല്ല കത്തിയാണത്. അപ്പോൾ നല്ല ഉപകാരമുണ്ട് കേട്ടോ കത്തി കൊണ്ട്. അപ്പോൾ ഞാൻ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പൈനാപ്പിളിൻ്റെ നടുക്കുള്ള ഭാഗം എടുക്കൂല കേട്ടോ, അത് നമുക്ക് വെറുതെ കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അത് അങ്ങനെ എടുക്കൂല, ജ്യൂസ് അടിക്കുമ്പോഴും എടുക്കാറുമില്ല. അപ്പം ഞാനെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് അരിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുരുകുരൂന്ന് വളരെ നൈസായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തത്. അപ്പോൾ നേരത്തെയൊക്കെ ഞാൻ വയ്ക്കുമ്പോൾ ഒരുവിധം വലിയ പീസായിട്ടാണ് അരിഞ്ഞെടുക്കാറ്. അപ്പം അങ്ങനെ ഈ pineapple പുളിശ്ശേരി വെച്ചിട്ടുണ്ടെങ്കിൽ ആരും pineapple കൂട്ടൂല, അരപ്പ് മാത്രം വടിച്ചെടുത്ത് കൂട്ടും കേട്ടോ. കഷ്ണങ്ങളൊക്കെ തിരിഞ്ഞിടും. അപ്പം ഞാനിതേപോലെ ഏറ്റവും ചെറുതായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുത്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല നൈസായിട്ട് കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും ഞാനിത് കത്തി വെച്ചിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി വരും, വീണ്ടും അത് നല്ല നൈസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കുക്കറിലിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. കുക്കറിലിട്ട് വേവിച്ച് വരുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി ചേർക്കും, പക്ഷെ മുളക് പൊടി ചേർക്കുമ്പോൾ ടേസ്റ്റ് അത്ര ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലൊരു കുഞ്ഞ് കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പിട്ട് കൊടുക്കുകയാണ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് വേവിച്ച് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര ഇടണേലും നല്ലത് ശർക്കര ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേപ്പില, കടുക്, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമ്മളെടുക്കണ pineapple കവറ് ചെയ്യണ അത്രയും അളവിലെടുക്കണം കേട്ടോ. പിന്നെ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ pineapple കൂടുതലും തേങ്ങയുടെ അരപ്പും കുറവായിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പൈനാപ്പിളിൻ്റെ കഷ്ണം മുകളിൽ പൊങ്ങിക്കിടക്കും. pineapple മൂടി കിടക്കണ രീതിയിൽ വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ pineapple നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കയ്യിൽ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നന്നായിട്ട് അത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒടിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കുക. അപ്പോൾ അരപ്പൊഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് നേരം തിളച്ചാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു കുറുകിയ രീതിയിലാണെങ്കിലാണ് നല്ല ടേസ്റ്റ്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറൊക്കെ കഴുകിയ വെള്ളം ഇത്തിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിനി ഇതിലേക്കൊരു കാൽ ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, എന്നാലും അത്യാവശ്യത്തിന് പുളിയുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ അരപ്പൊഴിച്ചത് കൊണ്ട് ഇച്ചിരി കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ ഒരുപാട് നേരം തിളപ്പിക്കരുത്, ഒന്നോ രണ്ടോ തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് തിളച്ച് മറിഞ്ഞിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം തിളച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടാം. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ വേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിലേക്ക് ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുക്കണത്. പച്ചമുന്തിരി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അതിൽ നല്ല ടേസ്റ്റ് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ നമ്മൾ പൈനാപ്പിളിൻ്റെ ഒപ്പം കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിനൊരു മധുരം ഉണ്ടാവുമല്ലോ ഈ ഉണക്കമുന്തിരിക്കും. അപ്പോൾ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം വറുത്ത് കോരിയിട്ട് നമ്മുടെ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ചപ്പോൾ പിള്ളേരൊന്നും കൂട്ടൂലായിരുന്നു, വായിൽ pineapple തടയുമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇതുപോലെ വെച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. വെറുതെ കോരി കോരി കുടിക്കാറുന്നു. അപ്പോൾ പൈനാപ്പിൾ pineapple പുളിശ്ശേരി വയ്ക്കുമ്പോൾ ഇപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് വെച്ച് നോക്കാം കേട്ടോ, മുളക് പൊടിയൊക്കെ ഒഴിവായിട്ട്. അടിപൊളി എന്ന് പറയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.